ഹായ്, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ മോളെ സംബന്ധിച്ച് ഉള്ള ആ സ്കൂൾ ഗ്രൂപ്പ് ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമത്തോടെ ഞങ്ങളത് ചെയ്തിരുന്നത്. അപ്പോൾ ആ മാനേജ്മെൻറ്റ് ഇന്നലെ സ്കൂളിൽ രക്ഷിതാക്കളെ കൂട്ടിയിട്ട് ഞങ്ങളെതിരെ ഒപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവരെന്തിന് പേടിക്കുന്നു ഇത്ര? ഞങ്ങളെ ഒപ്പ് വാങ്ങിച്ച് ഞങ്ങൾ ചെയ്ത വീഡിയോ കള്ളപ്രചരണമാണ്, അവർ പൈസക്ക് വേണ്ടി ചെയ്തതാണെന്ന് പറയുന്നത്. പൈസക്ക് വേണ്ടി പറഞ്ഞാൽ അവർ മൂവായിരം റുപ്യ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അതിനെക്കുറിച്ച് എൻ്റെ ഭാര്യ സംസാരിക്കും.
ഞങ്ങൾക്ക് ചെലവ് വന്നത് പ- പത്തിന്റെ അവിടേക്ക് പത്തായിരം രൂപ ചെലവ് വന്നു. മാഷിനെ വെച്ച് പഠിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അവര് എത്ര മൂ- മൂവായിരം രൂപ തന്നിരുന്നു. അതൊന്നായിട്ടില്ല. ഞങ്ങളെ കുട്ടിയുടെ കമ്മൽ കൊണ്ടുവച്ചിട്ടാണ് ഞങ്ങൾ അവരോട് തരാനും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. അവർ കണ്ടറിഞ്ഞ് തന്നതാണ്.
അവർ കണ്ടറിഞ്ഞിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷം അതും ഡാൻസൊക്കെ കഴിഞ്ഞിട്ടാണ് അവ എനിക്ക് മൂവായിരം റുപ്യ അവർ ഞങ്ങൾക്ക് അയച്ചു തന്നത്. ഏഹ് അപ്പോൾ അത്രയും ആ ഒരു പൈസ അല്ലാണ്ട് ഒരു പൈസ ഞങ്ങൾക്ക് അവർ തന്നിട്ടില്ല. പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് കുട്ടിക്ക് അവർ അഞ്ഞൂറ് രൂപ രണ്ട് മാനേ മാനേജ്മെൻറ്റും പി ടി എക്ക് അഞ്ഞൂറ് രൂപ ആയിട്ട് ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ടാണ് കൊടുത്തത്. ആ പൈസ കണക്കാണ് ഇപ്പോൾ അവൻ വിളിച്ച് പറയണത്. അത് പിന്നെ ഞങ്ങൾ അവർക്ക് വേണ്ടി കള്ളപ്രചരണം നടത്തുക എന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് വരെ അവർ പറഞ്ഞു കഴിഞ്ഞിരുന്നു.
അത് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ട് അത് ഞങ്ങളതിലുണ്ട്.
പോസ്റ്റ്
അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആ മാനേജ്മെൻറ്റ് ഇട്ടണത്. എന്നിട്ട് ഇന്നലെ ഒപ്പ് ശേഖരണം നടത്തിയിട്ടുണ്ട് അവർ. ഒപ്പ് ശേഖരണം എങ്ങനത്തെ രീതിയിലൊക്കെയാണ് പറഞ്ഞു.
അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാ അവർ പേടിക്കേണ്ട ആവശ്യം? ടീച്ചറോട് ടീച്ചർ ടീച്ചർമാർ കുട്ടികളോട് ചോദിക്കുകയാണ്, രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിക്കുക അത്ര എന്താ ടീച്ചർക്ക് ടീച്ചറെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അവര് കുട്ടികളെ മനസ്സെടുക്കാൻ ഇപ്പൊ തന്നെ ശ്രമിക്കുകയാണ്. ഏഹ് പിന്നെ വെള്ള പേപ്പർ വീട്ടിൽ വരാത്ത രക്ഷിതാക്കള് ആകെ കുറച്ച് രക്ഷിതാക്കളെ വന്നിട്ടുള്ളൂന്നാ ഞങ്ങൾ അറിഞ്ഞത്.
വീട്ടിൽ വരാ രക്ഷിതാക്കൾക്ക് ആകെ വന്നിട്ടുള്ളൂ. അത് വരാത്തവർക്കൊക്കെ കുട്ടികളതിൽ വെള്ള പേപ്പർ കൊടുത്ത് ഒപ്പ് വാങ്ങിയിട്ട് ഞങ്ങളെതിരെ, ഞങ്ങളെ വീഡിയോ ഇട്ടെതിരെ അവർ കൊടുക്കട്ടെ.
ഏഹ് വെള്ള പേപ്പർ കൊടുത്തേച്ചിക്ക രക്ഷിതാക്കൾ
അവർ കൊടു ഞങ്ങൾക്ക് ഒരു ഞങ്ങൾ ശരിയായ പാതയിലൂടെ മാത്രം ഞങ്ങൾ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഇപ്പൊ ഒന്നും കൂടി ഞങ്ങൾക്ക് സ്ട്രോങ് ആവുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ നീതി കിട്ടിയേ പറ്റൂ. കാരണം മാനേജ്മെന്റ് ഗൾഫിൽ ഇരുന്നിട്ടുള്ള മാനേജ്മെന്റ് ഈ കളി കളിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾക്ക് അവൻ ഈ പൈസ തന്നതിൻ്റെ കണക്ക് എനിക്ക് കാണിച്ചു തരണം. അവൻ എത്ര എനിക്ക് പൈസ തന്നെ അത്ര ധൈര്യം അവൻ കാണിച്ചു തരട്ടെ. ഏഹ് കാണിച്ചു തരട്ടെ അവനെ. അവൻ ഇതുപോലെ തന്നെ അവൻ ഗ്രൂപ്പിൽ ഞങ്ങൾ അപമാനിച്ചു. ഞാൻ എന്നെ എൻ്റെ ഭാര്യനെയും അവൻ ഗ്രൂപ്പിൽ വന്ന് അപമാനിച്ചിട്ടപ്പോൾ ആ ഗ്രൂപ്പിൽ ആ രക്ഷിതാക്കളെ മുന്നിൽ ഞങ്ങളെന്നെ അപമാനിച്ചു അവൻ. ഞങ്ങൾ പണത്തിന് വേണ്ടി ചെയ്തത് ആ ഇത് ഞങ്ങളെടുത്തുണ്ട്. എന്നിട്ട് ഇന്നലെ അവരൊരു വീഡിയോ ഒക്കെ കൊടുത്തിട്ട് അവർ വീഡിയോക്കാരനെ കൂടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് സൂക്ഷി സൂക്ഷിച്ചോട്ടെ. ഒരു പേടിയില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ മാത്രം ഞങ്ങൾക്ക് പേടിയുള്ളൂ. പിന്നെ കുട്ടികളോട് ചോദിച്ചാൽ അതിൽ ഏതൊക്കെ കുട്ടികൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു ആ വീട്ടിലേക്കൊക്കെ വിളിച്ചിരിക്കുക അത്ര ടീച്ചറെ രക്ഷിതാക്കളെ വിളിച്ച് ചോദിച്ചിക്കുക, എന്തെങ്ങളെ കുട്ടി അങ്ങനെ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞിട്ടാണത്, എന്തിനിവർ പേടിക്കുന്നു?
വിളിച്ച് രക്ഷിതാവിനെ വിളിച്ച് ചോദിച്ചു,
അതുകൊണ്ട് ഞങ്ങളിത് പറയാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്കൊരു പേടിയില്ല. മാനേജ്മെൻറ്റ് ഞങ്ങളെ നന്നായിട്ട് വേദനിപ്പിച്ചു. ഇപ്പോൾ വേദനിപ്പിച്ചു.
വേദനിപ്പിച്ചിരുന്നു.
എന്നെ എൻ്റെ ഭാര്യ ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയെ അടക്കം അവൻ ഗ്രൂപ്പിൽ ഫാമിലിയായിട്ട് ചെയ്തു പറഞ്ഞിട്ടാണ് വേദനിപ്പിച്ചിരുന്നത്. ഇതെത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ കൂടെ ഒരുപാട് പേര് ഫേസ്ബുക്കിലുണ്ട്. ഒരുപാട് നന്ദി ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്ക്. ഇതിൻ്റെ എല്ലാതും ഞങ്ങൾക്ക് പറഞ്ഞ ഫേസ്ബുക്കിലെ ആൾക്കാരാണ് ഏതൊക്കെ വഴിയിലൂടെ പോകേണ്ടതെന്ന്. അതുപോലെ നിങ്ങൾ തീരുമാനിക്കുക. ഞങ്ങളുടെ കൂടെ നിങ്ങൾ എന്നും ഉണ്ടാവണം, ഞങ്ങളുണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നു. ഇതിന് നീതി കിട്ടണം. ഞങ്ങൾ അതിനു വേണ്ടി പോരാടും എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾ ഇന്നും ഞങ്ങൾ അത് ആ ഞെട്ടിൽ നിന്ന് ഞങ്ങൾ ഇന്നും ആ ഒരു എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന ഇടയിൽ മോൾക്ക് സ്കൂളിൽ പോയി സന്തോഷമായി. വീണ്ടും ആ മാനേജ്മെൻറ്റ് ഞങ്ങൾ കുത്തുകയാണ്, വീണ്ടും വീണ്ടും വന്ന് ഞങ്ങൾ കുത്തി നോവിക്കുകയാണ്. ഗ്രൂപ്പുകളിലിട്ടിട്ടും ഇന്നലെ ആൾക്കാരെ വിളിച്ചിട്ട് അപമാനിച്ചിട്ടും ശരിക്കും ഒരു അപമാനം തന്നെ ഞങ്ങൾക്ക് ഇതുണ്ടായത്. ഞങ്ങളെ മോൾക്ക് ഞങ്ങളെ മോൾക്ക് അത്യാവശ്യം ഷൂട്ടും കാര്യങ്ങളും ഉണ്ട്. അവൾക്ക് അത്യാവശ്യം തുച്ഛമായി ചെറിയതാണെങ്കിലും അവൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ അവൾക്ക് ഇഷ്ടംപോലെ ആളെ അറിയുന്ന ആൾക്കാർ സമ്മാനങ്ങളായിട്ടും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ആയിരം അഞ്ഞൂറായിട്ട് അവൾക്ക് തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവരെ പൈസ എന്തിനു വേണം? ഏഹ് പിന്നെ അവർ കാണിച്ചു തരട്ടെ, കാണിച്ചു തരണം തരണം കാണിച്ചു തരണം ഞങ്ങൾക്ക്.
അതിന് തെളിവ് അവർ കാണിച്ചു തരട്ടെ, ഞങ്ങൾക്ക് എത്ര തന്നതിന്റെ.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ അവർ പൈസ മൂവായിരം തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളാ കുട്ടിയോട് സ്കൂൾക്ക് അഞ്ചാം സ്ഥാനം എൻ്റെ കുട്ടി കൊടുത്തു കൊടുത്തത് മുപ്പത്താറ് സ്കൂളിൽ നിന്ന്. അതൊരു സ്കൂളിൻ്റെ ഇതല്ലേ, ഒരു സ്കൂളായിട്ട് ഇതല്ലേ, ഫുൾ ചിലവെടുക്കുന്ന സ്കൂളുകാരുണ്ട് സാധാരണ കാര്യത്തിൽ. അതിൽ ഇവർ കണക്ക് പറഞ്ഞു, അത് ഞാൻ തെളിയിക്കും. എനിക്കവൻ കാണിച്ചു തരുക തന്നെ വേണം. ഇത്രേ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളൂ.